പ്രിയമുള്ള സുഹൃത്തുക്കൾ, samakalikam ഒരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് 2024 നമ്മൾ കാത്തു നിൽക്കുന്ന പ്രധാനപ്പെട്ട 6 മാറ്റങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തെ കാര്യം ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടവർ ഇത് പുതുവർഷത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 10 വർഷത്തിൽ ഒരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ Unique Identification Authority of India നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൈ ആധാർ പോർട്ടലിലൂടെ മാർച്ച് 14 വരെ സൗജന്യമായി വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇനി ആധാർ സെന്ററിൽ പോയാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്കിൽ 50 രൂപ സർവീസ് ചാർജ് നൽകേണ്ടി വരും. മാർച്ച് 14 കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കാൻ അധിക ഫീസ് നൽകേണ്ടി വരും. ഡിസംബർ 15-ന് അവസാനിക്കേണ്ട സൗജന്യ സമയപരിധി ആളുകളുടെ ആവശ്യപ്രകാരമാണ് നീട്ടിയത്. രണ്ടാമതായി 2024 ജനുവരി 1-ന് വരുന്ന ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട RBIയുടെ ഭാഗത്ത് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. അതായത് പുതുവർഷത്തിൽ ബാങ്ക് ഇടപാടുകൾക്ക് ആശ്വാസം തരുന്ന പുതിയ മാറ്റമാണ് വരുന്നത്. വായ്പ നൽകുമ്പോൾ അതിൻ്റെ തിരിച്ചടവ് നിബന്ധനകൾ ബാങ്കുകൾ നിർദ്ദേശിക്കുന്നത് പതിവാണ്. ഇങ്ങനെ നിർദ്ദേശിക്കുന്ന നിബന്ധനകൾ പാലിക്കാതെ വരികയോ പാലിക്കാൻ കാലതാമസമൊക്കെ വരികയാണ് എങ്കിൽ ബാങ്ക് അതല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ പിഴ പലിശ ഈടാക്കാറുണ്ട്. ഈ രീതിയിൽ അധികമായി ഈടാക്കുന്ന പലിശ 2% മുതൽ 4% വരെ കാണാറുണ്ട്. ഇത് സാധാരണ നിശ്ചയിച്ചിരിക്കുന്ന പലിശയ്ക്ക് മേലെയാണ് വരുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഈടാക്കുന്ന പലിശക്കും സാധാരണ പലിശയിന്മേൽ എന്ന പോലെ തന്നെ കൂട്ടുപലിശയും ബാധകമാണ്. ഇത് ഇടപാടുകൾക്ക് വലിയ ബാധ്യത ഉണ്ടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ഇക്കാര്യത്തിൽ യുക്തിസഹമായ ഒരു മാറ്റം വേണമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 2023 ഓഗസ്റ്റിൽ റിസർവ് ബാങ്ക് പുതിയ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ ബാങ്കുകൾക്കും മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾക്കും നൽകുകയുണ്ടായി. അതനുസരിച്ച് വായ്പയുടെ നിബന്ധനകൾ പാലിക്കാതെ വന്നാൽ ബാങ്കുകളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളും ഇനി പിഴപ്പലിശ ഈടാക്കാൻ സാധിക്കില്ല. പകരം ഒരു ഫൈൻ ഈടാക്കാൻ സാധിക്കും. അതായത് ഒരു തുക വേണമെങ്കിൽ ഫൈനായിക്കൊണ്ട് ഇവർക്ക് വാങ്ങാൻ സാധിക്കും. എന്നാൽ അതിന്മേൽ ഒരു കാരണവശാലും പലിശ ഈടാക്കാൻ പാടില്ല. 2024 ജനുവരി 1 മുതൽ ഈ ഒരു ചാർജ് ഈടാക്കി തുടങ്ങും. അതായത് പിഴപ്പലിശ ഒഴിവാക്കി പകരം ഫൈൻ എന്ന രീതിയിലേക്ക് മാറ്റുന്ന ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ബാങ്ക് ലോക്കർ കരാറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ലോക്കറുകൾക്കുള്ള പുതിയ നിയമപ്രകാരം ഉപഭോക്താക്കൾ അവരുടെ ബാങ്കുമായി ഒരു പുതിയ കരാറിൽ ഒപ്പിടൽ 2023 ഡിസംബർ മാസം 31 അവസാന തീയതി. ഇതിനകം തന്നെ ബാങ്ക് ലോക്കറുകൾ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ പുതിയ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ പുതിയ കരാർ പ്രകാരമാണ് ബാങ്ക് ലോക്കറുകൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പുതുക്കിയ കരാറിലൂടെ നിങ്ങൾ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കളുടെ സുരക്ഷ ബാങ്കിന്റെ ഉത്തരവാദിത്തത്തിൽ തന്നെയാണുള്ളത്. എന്നാൽ വെള്ളപ്പൊക്കം, തീപിടുത്തം, മോഷണം, തട്ടിപ്പ്, ബാങ്കിന്റെ കെട്ടിടം തകരുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾക്ക് നഷ്ടം സംഭവിക്കില്ലെന്ന് ബാങ്കുകൾ ഉറപ്പു നൽകൽ അവരുടെ ബാധ്യതയാണ്. ബാങ്കിന്റെ അശ്രദ്ധ മൂലം ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും വസ്തുക്കൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ അതിനും നിങ്ങൾക്ക് ബാങ്ക് നഷ്ടപരിഹാരം നൽകണം. നഷ്ടപരിഹാര തുക നിശ്ചയിക്കുന്നത് നാശനഷ്ടങ്ങളുടെ തീവ്രത അനുസരിച്ചായിരിക്കും. എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ പോലെയുള്ള അപകടങ്ങളിലൂടെ ഇത്തരം സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം ബാങ്കിനുണ്ടായിരിക്കില്ല. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് സപ്ലൈകോയിലെ 13 ഇന സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ കൂടുമെന്നുള്ളതാണ്. വില കൂടുന്നതടക്കം സപ്ലൈകോ പുനഃസംഘടനയെക്കുറിച്ചുള്ള പ്രത്യേക സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് വില കൂട്ടാൻ LDF നേരത്തെ തന്നെ അനുമതി നൽകിയെങ്കിലും നവകേരള സദസ്സ് തീരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. 2016 മെയ് മുതൽ 13 ഇനം അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ ഒരേ വിലയാണ് വരുന്നത്. പിണറായി സർക്കാർ പ്രധാനമായിട്ടും എണ്ണി പറഞ്ഞിരിക്കുന്ന ഈ ഒരു നേട്ടം ഇനി ഉണ്ടാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വരും ദിവസങ്ങളിൽ തന്നെ ഈ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിക്കാനുള്ള സാധ്യതയാണ് 2024 കാത്തു നിൽക്കുന്നത്. ആറാമത് അറിഞ്ഞിരിക്കേണ്ടത് ഇനി മുതൽ സിം കാർഡുകൾക്ക് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള KYC ഇല്ല എന്നുള്ളതാണ്. അതായത് മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾക്ക് 2024 ആദ്യ ദിവസം മുതൽ തന്നെ പേപ്പർ ഫോമുകൾ പൂരിപ്പിക്കാതെ തന്നെ പുതിയ സിം കാർഡുകൾ നേടാനാകും. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിന്റെ അറിയിപ്പ് അനുസരിച്ചാണ് ഇത് വരുന്നത്. പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള നോ your customer പ്രക്രിയ ജനുവരി 1 മുതൽ നിർത്തലാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ജനുവരി 1 മുതൽ അറിഞ്ഞിരിക്കേണ്ട അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ കാത്തു നിൽക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.